പിണറായി വിജയൻ സാർ സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി സാർ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് വേദിയിലും സദസ്സിലുമുള്ള മറ്റ് വിശിഷ്ട വ്യക്തികൾ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ നിങ്ങളെല്ലാം ഭാഗമായി ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും ഈ വേദിയിൽ നിന്നെല്ലാവരുമായി സംസാരിക്കുവാൻ അവസരം ലഭിച്ചതിലും ഞാൻ അതിയായി സന്തോഷിക്കുന്നു ഇതുപോലൊരു പ്രധാനപ്പെട്ട വേദിയിൽ നിൽക്കുമ്പോൾ ഇതിന് തന്ന നമ്മൾക്കെല്ലാവർക്കും അത്രമേൽ പ്രിയങ്കരനായിരുന്ന മലയാളത്തിൻ്റെ മഹാപ്രതിഭ യശശരീരനായ ശ്രീ ഷാജിസാറിനെ ഞാൻ ഓർക്കുന്നു അദ്ദേഹത്തിൻ്റെ അറിവും ഉൾക്കാഴ്ചയും സംസ്ഥാന ചലച്ചിത്ര നയത്തിൽ പ്രതിഫലിക്കുമെന്നും കേരള സംസ്ഥാന ചലച്ചിത്ര നയം മറ്റ് സംസ്ഥാന ചലച്ചിത്ര നയങ്ങളിൽ നിന്നും വ്യത്യസ്തമാകുമെന്നും ഞാൻ വിശ്വസിക്കുന്നു മലയാള സിനിമ നമ്മുടെ സമൂഹത്തിൻ്റെ പ്രതിഫലനമാണ് കേരള സംസ്കാരം സാഹിത്യം മലയാളിയുടെ സ്വപ്നങ്ങൾ എന്നിവ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാനുള്ള കലകളുടെ കല എന്ന് വിശേഷിപ്പിക്കാവുന്ന മാധ്യമമാണത് ചലച്ചിത്ര മേഖല അഭിനേതാക്കൾ സാങ്കേതിക പ്രവർത്തകർ എഴുത്തുകാർ നിർമ്മാതാക്കൾ വിതരണക്കാർ തിയേറ്റർ ഉടമകൾ എന്നിവർ ഉൾപ്പെട്ട ഒരു ആവാസ വ്യവസ്ഥയാണ് മലയാള ചലച്ചിത്രമേലയുടെ ഭൂതം വർത്തമാനം ഭാവി എന്നിവ അപഗ്രഥിച്ചുകൊണ്ട് തയ്യാറാക്കുന്ന ഒരു ചലച്ചിത്ര നയത്തിന് ഈ ആവാസ വ്യവസ്ഥയെ പുഷ്ടിപ്പെടുത്താനും ചലച്ചിത്ര മേഖലയ്ക്ക് വ്യക്തമായ ദിശാബോധം നൽകാനും കഴിയും ചലച്ചിത്ര മേഖല ഒട്ടനവധി അടിസ്ഥാനവർഗ തൊഴിലാളികളുടെ ഉപജീവന മാർഗം കൂടിയാണ് അവരുടെ ക്ഷേമം ഉറപ്പാക്കുന്ന ഒന്നാകും കേരളത്തിൻ്റെ സിനിമാ നയം എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു ചലച്ചിത്ര നിർമ്മാണം കൂടുതൽ ജനീകമാക്കാനും കൂടുതൽ പേരെ നിർമ്മാണ പ്രക്രിയയിലേക്ക് എത്തിക്കാനുമുള്ള നിർദ്ദേശങ്ങൾ ഈ ചലച്ചിത്ര നയത്തിൽ ഉൾപ്പെടുത്തുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു ഇത്തരമൊരു ചലച്ചിത്ര നയം രൂപീകരിക്കാനാവശ്യമായ നടപടി സ്വീകരിച്ച സാംസ്കാരിക വകുപ്പിനും അതിന് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ അവർക്കും എൻ്റെ ഹാർദവമായ അഭിനന്ദനം അറിയിച്ചുകൊള്ളുന്നു മലയാള സിനിമയ്ക്ക് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എല്ലാ കാലത്തും നല്ല സഹകരണം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് ഇപ്പോൾ വ്യവസായത്തെ മികച്ചതാക്കാൻ വേണ്ടി സംഘടിപ്പിക്കുന്ന ഈ കോൺക്ലേവും അതിലേക്ക് എത്തിച്ച പല ഘട്ടങ്ങളിലായുള്ള ചർച്ചകളുമൊക്കെ തന്നെ ഈ തൊഴിൽ മേഖലയോട് സർക്കാർ പുലർത്തുന്ന ഗൗരവ ഗൗരവകരമായ പരിഗണന വ്യക്തമാക്കുന്നതാണ് മലയാള സിനിമയുടെ പ്രതിനിധി എന്ന നിലയ്ക്ക് ഈ വ്യവസായത്തിലൂടെ വളർന്ന് ഇതിൻ്റെ ഭാഗമായി നിൽക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം കാലത്തിൻ്റെ മാറ്റങ്ങൾക്കനുസരിച്ചുള്ള പരിഷ്കാരങ്ങളുടെയും നവീകരണങ്ങളുടെയും കാര്യത്തിൽ ചില പരിമിതികളുണ്ടാവാം അവ കൂട്ടായ ചർച്ചകളിലൂടെ തിരുത്താനും പരിഹരിക്കാനാവുമെന്നാണ് എൻ്റെ ഉത്തമവിശ്വാസം വിദ്യാഭ്യാസം ആരോഗ്യം സാമൂഹ്യനീതി എന്നീ മേഖലകളിലെല്ലാം കേരളം മറ്റു സംസ്ഥാനത്തേക്കാൾ മുന്നിലാണ് സംസ്ഥാന ചലച്ചിത്ര നയരൂപീകരണത്തിലൂടെ കൾച്ചറൽ ഗവേണൻസിലും കേരളം മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ചലച്ചിത്ര നയരൂപീകരണ പ്രക്രിയയുടെ ഭാഗമായി ഇന്നിവിടെ ആരംഭിക്കുന്ന ഇൻ്റർനാഷണൽ കോൺക്ലേവ് ഫലപ്രദമായ ചർച്ചകൾക്ക് വഴിയൊരുക്കുമെന്നും ക്രിയാത്മകവും കേരളത്തിൻ്റെ സാംസ്കാരിക തനിമ പ്രതിഫലിക്കുന്നതുമായ ഒരു ചലച്ചിത്ര നയ രൂപീകരണത്തിന് ഈ കോൺക്ലേവ് സഹായകരമാകുമെന്നും പ്രതീക്ഷിക്കുന്നു നല്ല സിനിമ നല്ല നാളെ ജനാധിപത്യത്തിലൂന്നി പങ്കാളിത്തത്തോടെ രൂപീകരിക്കുന്ന കേരള ചലച്ചിത്ര നയരൂപീകരണ കോൺക്ലേവിന് എൻ്റെ എല്ലാ ആശംസകളും നേടുന്നതിനോടൊപ്പം ഈ സംരംഭത്തിന് കേരള സർക്കാരിനോടും എൻ്റെ നന്ദി നിർത്തട്ടെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു ഈ കോൺക്ലേവിനും ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഊർജം പകരുന്ന ആ വാക്കുകൾക്ക് നന്ദി ശ്രീ മോഹൻലാൽ ഇനി അദ്ദേഹത്തിനുള്ള നമ്മുടെ സ്നേഹാദരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സമർപ്പിക്കുകയാണ് ഈ വേദിയിൽ വെച്ച് ശ്രീ മോഹൻലാലിനെ പൊന്നാടെ എണിച്ച് ആദരിക്കുന്നതിനും അതുപോലെ കേരള ഫിലിം പോളിസി കോൺക്ലേവിൻ്റെ ഒരു സ്നേഹോപഹാരം സമർപ്പിക്കുന്നതിനുമായി ശ്രീ പിണറായി വിജയനെ സാദനം ക്ഷണിക്കുന്നു his presence at this inauguration means a lot for this two day conclave which is a new beginning for our industry thank you and to honor ms suhasini maniratnam on the stage i'd like to invite honorable chief minister one more time ponnade Aneche Srimati suhasini ആദരിക്കുകയാണ് ഈ വേദിയിൽ ഒപ്പം തന്നെ കേരള ഫിലിം പോളിസി കോൺക്ലേവിന്റെ ഉപഹാരവും സമർപ്പിക്കുന്നു ഒപ്പം ഓസ്കർ അവാർഡിലൂടെ ഇന്ത്യയുടെ അഭിമാനം വാനോളം ഉയർത്തിയ നമ്മുടെ മലയാളി ചലച്ചിത്ര ശബ്ദരൂപകൽപ്പനയുടെ മാന്ത്രികൻ വേദിയിലുണ്ട് പത്മശ്രീ ഡോക്ടർ റസൂൽ പൂക്കുട്ടിയെയും സ്നേഹാദരം അർപ്പിക്കുന്നതിനായി മുന്നോട്ട് ക്ഷണിക്കുകയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തെ പൊന്നാടെ അണിയിച്ച് കേരള ഫിലിം പോളിസി കോൺക്ലേവിൻ്റെ സ്നേഹോപഹാരം സമർപ്പിക്കുന്നു It is my honor to invite Sri Syed Akhtar Mirza, acclaimed screenwriter, director, four time National Award winner, to come forward and accept the honor from Kerala State Government, being presented today by our Honorable Chief Minister, Sri Pinaray Vijayan. He is the chairman of the K.R. Narayan National Institute of Visual Science and Arts. Kerala State Government is honoring him on this stage. അറ്റ് ദി ഇനോഗ്രെറമണി ഓഫ് കേരള ഫിലിം പോളിസി കോൺക്ലേവ് അദ്ദേഹത്തെ പൊന്നാട് എണിയിച്ച് ആദരിക്കുന്നു കേരള ഫിലിം പോളിസി കോൺക്ലേവിൻ്റെ സ്നേഹോപഹാരവും സമർപ്പിക്കുന്നു